ഇനി ആരോഗ്യമുള്ള പല്ലുകൾക്കായി ഡോക്ടർ ദിനക്സ് ഫാമിലി ഡെന്റൽ ക്ലിനിക്ക് തന്നെ ചൂസ് ചെയ്യൂ. കൂടുതൽ വിവരങ്ങൾക്കായി contact 6238355070.
പുറംകടലിൽ കപ്പൽ മുങ്ങിയ സംഭവം സമഗ്ര അന്വേഷണം ആവശ്യപ്പെട്ട് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ നടത്തിയ ഒപ്പുശേഖരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു.
കൊച്ചി പുറംകടലിൽ MSC Elsa ചരക്ക് കപ്പൽ മുങ്ങിയതിൽ സമഗ്ര അന്വേഷണം നടത്തുക, മനുഷ്യ സമൂഹത്തിനും മത്സ്യങ്ങൾക്കും അപകടകരമായ രാസവസ്തുക്കൾ ഉടൻ നീക്കം ചെയ്യുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് മത്സ്യത്തൊഴിലാളി ഫെഡറേഷൻ AITUC പ്രധാനമന്ത്രിക്ക് ഭീമഹർജി നൽകുന്നതിന്റെ ഭാഗമായുള്ള ഒപ്പുശേഖരണം സംസ്ഥാന ജനറൽ സെക്രട്ടറി ടി രഘുവരൻ ഉദ്ഘാടനം ചെയ്തു.
നരേന്ദ്രമോദിക്ക് ആയിരക്കണക്കിന് മത്സ്യത്തൊഴിലാളികളുടെ ഒപ്പ് ശേഖരിച്ച് അയക്കാൻ തീരുമാനിച്ചതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കമാലക്കടവിൽ ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളുടെയും ഒപ്പ് ശേഖരിച്ച് കപ്പൽ മുങ്ങിയതിനെ തുടർന്നുണ്ടായിരുന്ന മത്സ്യത്തൊഴിലാളികൾക്ക് സംഭവിച്ചിട്ടുള്ള നഷ്ടവും അതുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിട്ടുള്ള പാരിസ്ഥിതിക പ്രശ്നങ്ങളും പരിഹാരം കാണാൻ ആവശ്യമായ നടപടികൾ ഉണ്ടാകണമെന്നാണ് ഈ മെമ്മോറാണ്ടത്തിലൂടെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. മെയ് മാസം 24-ാം തീയതിയാണ് കപ്പൽ മുങ്ങിയത്. ഇന്നിപ്പോൾ 15 ദിവസം പിന്നിടുകയാണ്.
ജില്ലാ സെക്രട്ടറി വി ഒ ജോണി, CPI മണ്ഡലം secretary M K Abdul Jaleel, Elizabeth Assisi, K C Rajeev, Muhammad Abbas, Cletus Punnakkal, R K Ashokan, M Ummer, K B Salam, H Naushad, A Afsal എന്നിവർ സംസാരിച്ചു.
ഒട്ടേറെ മാരകമായ വിഷാംശങ്ങളടങ്ങുന്ന സാധനങ്ങളാണ് അതിനകത്തുള്ളത്. അത് മത്സ്യത്തൊഴിലാളികളെ മാത്രമല്ല, മത്സ്യത്തെയും കൂടി അത് ദോഷകരമായി ബാധിക്കുന്നൊരവസ്ഥയാണുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ അനങ്ങാപ്പാറ നയവുമായി ബന്ധപ്പെട്ട് ഈ വിഷയത്തിൽ മത്സ്യത്തൊഴിലാളികൾക്കുൾപ്പെടെ നഷ്ടപരിഹാരം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ടും ഇതിൻ്റെ സമഗ്രമായ അന്വേഷണം, ഇതിപ്പോൾ കപ്പൽ സഞ്ചരിക്കേണ്ട പാതയിലല്ല സഞ്ചരിച്ചെന്നുള്ള ആക്ഷേപങ്ങളൊക്കെ നിലനിൽക്കുകയാണ്. അതുമായി ബന്ധപ്പെട്ട് ഒരു സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇന്ത്യൻ പ്രധാനമന്ത്രിക്കൊരു ഭീമഹർജി സമർപ്പിക്കാൻ വേണ്ടി മത്സ്യത്തൊഴിലാളി federation AITUC.
News bureau, Fort Kochi.